അപ്പോൾ സമയം ഒരു ഒന്നര രണ്ട് മണി സമയത്താണ്. നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നു. കുഞ്ഞു ലച്ചു നല്ല ഉറക്കമാണ്. അങ്ങനെ പ്ലാനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് കിട്ടിയതൊക്കെ വാരിപ്പെറുക്കിയിട്ട് നമ്മൾ ഒരു സർപ്രൈസ് ട്രിപ്പ്, അവർക്ക് രണ്ടുപേർക്കും ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ഞാൻ എന്റെയും സൂചേട്ടന്റെയും ഡ്രസ്സെല്ലാം ഒരു ബാഗിലേക്കാക്കി എല്ലാം കൂടെ കുത്തി നിറച്ച് അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞുൻ്റെയും ലച്ചുവിൻ്റെയും ഡ്രസ്സും അവരെ സാധനങ്ങൾ, ലച്ചുവിൻ്റെ ഹെയർ ബാൻഡ്സും അങ്ങനത്തെ ഐറ്റംസും എല്ലാം കൂടി ഒരു ബാഗിലാക്കി. സൂചേട്ടൻ കാറെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ലഗേജെല്ലാം കാറിലേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ടാണ്. കാറിൽ ലഗേജ് കൊണ്ടുവച്ചതിന് ശേഷം എന്നിട്ട് വേണം അവർക്കുള്ള ബെഡും ഇതെല്ലാം കൊണ്ടുവെക്കാൻ. അപ്പോൾ ഞാൻ വെള്ളവും ഇതെല്ലാം കൊണ്ടുവച്ചു. സൂചേട്ടൻ എന്താ കാറിൽ ബെഡ് സെറ്റാക്കണം അവരെ കിടത്താൻ വേണ്ടിയിട്ട്. അവർക്ക് രണ്ടുപേരും കിടന്നുറങ്ങിക്കോളും. അങ്ങനെ അവരെ ചെരുപ്പെല്ലാം സെറ്റാക്കി ലച്ചുവിനെ സൂചേട്ടനെ എടുത്തിട്ട് കാറിലേക്ക് കൊണ്ട് കിടത്തുന്നുണ്ട്. ഒന്നും അറിയില്ല, രണ്ടാളും നല്ല ഉറക്കമായിരുന്നു. കുഞ്ഞു ഉറക്കം ഞെട്ടിയായിരുന്നു, പക്ഷെ അപ്പം തന്നെ ഉറങ്ങി. ഞാൻ രണ്ടുപേരും ഉറങ്ങി. സൂചേട്ടൻ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്ത് ഞങ്ങളങ്ങനെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ആയപ്പോൾ ഞങ്ങൾ കോഴിക്കോട് എത്താനായി. കുറച്ച് അങ്ങോട്ടെത്തിയപ്പോൾ ഞങ്ങളൊരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും നല്ല ഉറക്കമാണ്, ഒന്നും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൊന്ന് ഉറക്കം ഞെട്ടി. എവിടെയാണ് പോകുന്നത് ചോദിച്ചപ്പോൾ പയ്യന്നൂരാന്നാണ് പറയുന്നത്. അവനൊന്നും മനസ്സിലായിട്ടില്ല. അപ്പം തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. ലച്ചുമോള് എഴുന്നേറ്റിട്ടുണ്ട്, പക്ഷേ നല്ല ഉറക്കത്തിൻ്റെ ഇതായതുകൊണ്ട് അവളവിടെ ചെരിഞ്ഞ് കിടന്നുറങ്ങി.
അവിടെ ഇല്ലേ?
നമ്മളെവിടെയില്ലേ?
ഇപ്പം നമ്മൾ ഹനുമാൻ അമ്പലത്തിന്
എടാ.
ഹനുമാൻ അമ്പലത്തിനടുത്ത്.